ഏ പാക്കുട്ടി, അതെ, ദേ ഈ കുപ്പിയും തുറന്നുതരാവോ? കുട്ടി അവിടുന്ന് ഞാൻ ഓടി വരുവാന്നറിയാം എന്നുള്ളൂ. ഞാൻ നിന്നെ തുറ ഒരാളെ സഹായിച്ചൂടെ? എന്നാ കുടി. സോറി, കൈമാറിപ്പോയി. എന്നാ കുടി.
മീനോ എന്നെ അങ്ങ് കട്ടെടുക്കാൻ വട്ടമിടും ചെമ്പരുന്തോ നീ.
ഈ ശൂലസം ഇട്ടിട്ട് ഡിഡി എന്തെങ്കിലും പറഞ്ഞിരിക്കുക. ഒരു ചായ അടിക്കാൻ പോയാലോ? പൈസ ഉണ്ടോ? പൈസ ഇല്ലേ? ഈ പൈസ ഇല്ലാതെ ഈ പെണ്ണ് എന്തിനു വന്നത്? Okay, let's breakup. ഈ കാണുന്ന ഇത്ര, ഈ ക്യാമറ കാണുന്ന ഇത്ര ഓഡിയൻസിനെ മുന്നിൽ നോക്കി നീ പറയണം, എന്നെ നീ സ്നേഹിച്ചിട്ടില്ല.
നാടേക്കും പോവു ഞാൻ.
എന്നാലേ നീ നടക്കണഴകാലേ അടിക്കളിക്കണ. ഞാൻ ചുമ്മാ തമാശ പറഞ്ഞ കുട്ടി. ഏ? ഇത് തമാശ പറഞ്ഞത്, അത് ചുമ്മാ പ്രാങ്കാണെന്ന്.
ചോദിച്ചു പോയവൻ ഊമ്പി.
അല്ല, ഇത് പ്രാങ്കായത്, ചുമ്മാ ഒറിജിനൽ അത്. എല്ലാരും കാണും, ചുമ്മാ ഇരിക്ക്. ഇത് പ്രാങ്ക് ഒറിജിനൽ. എന്നെ പ്രാങ്കാൻ നോക്കിയാണല്ലേ? എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോവർ ആണോ? മമ്മയുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് ലോട്ടറി അടിച്ച 500 രൂപ ഞാൻ ഇപ്പൊ ജി പേ ചെയ്ത് തരും.
ഇപ്പം തരൂ?
ഇപ്പൊ സ്പോട്ടിൽ തരും. ഒരു കാര്യം പറഞ്ഞ് ഫോളോവർ ജി പേ സ്കാനർ അടിയിൽ എന്റെ ഫോളോവർ ആയതുകൊണ്ട് ഒരു 500 രൂപ കൊടുക്കുക. ഒന്നല്ലേ? ഹാപ്പി അല്ലേ? Let's break. നേരത്തെ പറഞ്ഞപ്പോ ബ്രേക്ക് ഓൺ ആയി. ഓ.